ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. പാറ്റ്ന അടക്കം 18 ജില്ലകളിലെ 121 സീറ്റുകളിലേക്കാണ് മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുക. അമിത് ഷാ, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ബീഹാറിലുണ്ട്. അതേസമയം ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാനത്തെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെതിരായ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. കൂടുതൽ വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നു. രാജേഷ്, വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് കടക്കുന്നു, അല്ലെങ്കിൽ പരസ്യ പ്രചരണം അവസാന ലാപ്പിലേക്ക് കടക്കുന്നു എന്നതാണ്. ഇതിൽ ഇന്ന് അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ NDA സഖ്യത്തിനായി പ്രചരണത്തിനിറങ്ങുമ്പോൾ ഇന്ത്യ സഖ്യത്തിനായി രാഹുൽ ഗാന്ധി അടക്കമുള്ള, മല്ലികാർജുന ഖാർഗെ അടക്കമുള്ള, KC Venugopal അടക്കമുള്ള നേതാക്കളും ഇപ്പോൾ ബീഹാറിലെത്തിയിട്ടുണ്ട്. അങ്ങനെ വാശിയേറിയ ഒരു പ്രചരണം അല്ലെങ്കിൽ ആരോപണ പ്രത്യാരോപണത്തിന് പിന്നാലെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ലാപ്പിലേക്ക് കടക്കുന്നു എന്നതാണ്. ഈ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഈ മാസം നവംബർ 6-ാം തീയതിയും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നവംബർ 11-ാം തീയതിയും ഇതിന്റെ വോട്ടെടുപ്പ് അല്ലെങ്കിൽ വോട്ടെണ്ണൽ 13-ാം തീയതിയുമാണ്. അതിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. ഇന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളും ഈ NDA സഖ്യത്തിനായി അമിത്ഷാ അടക്കമുള്ള നേതാക്കളും JP Nadda അടക്കമുള്ള നേതാക്കളും നിലവിൽ ഇപ്പോൾ ബീഹാറിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു മോദി അടക്കമുള്ള നേതാക്കൾ NDA സഖ്യത്തിനായി ഈ RJDക്കെതിരെയും കോൺഗ്രസിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ കേരളത്തിലെ നേതാക്കളെ വരെ മുൻനിർത്തിയായിരുന്നു ഈ കോൺഗ്രസിനെതിരെയും RJDക്കെതിരെയുമുള്ള വിമർശനങ്ങൾ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ചത്. അതിന് മറ്റൊരു അല്ലെങ്കിൽ തിരിച്ചടി എന്നോളം രാഹുൽ ഗാന്ധി ഉടനീളം ബീഹാറിലുടനീളം നടത്തിയ പൊതുസമ്മേളനത്തിലും റാലിയിലുമെല്ലാം ഈ ബീഹാറിലെ നിലവിലെ ദാരിദ്ര്യം അല്ലെങ്കിൽ പട്ടിണി, മറ്റു തൊഴിലില്ലായ്മയെല്ലാം ഒരു പ്രചരണ വിഷയമാക്കി ഉയർത്താൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്ന് രാഹുൽ ഗാന്ധിക്ക് 3 യോഗങ്ങളാണ് പങ്കെടുക്കാൻ പോകുന്നത്. അതേസമയം തന്നെ BJPയുടെ JP Nadda നയിക്കുന്ന റാലിയും ഇന്ന് ബീഹാറിൽ ഉണ്ടാകും. അതേസമയം തന്നെ ബീഹാറിൽ ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇപ്പോൾ വോട്ടർ പട്ടിക, സംസ്ഥാനത്തെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെതിരെയുള്ള ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ബീഹാറിലെ അന്തിമ വോട്ടർ പട്ടികയിലെ മാറ്റങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ടെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസമായിരുന്നു കേസ് പരിഗണിക്കവേ നിരീക്ഷിച്ചിരുന്നു. എന്തായാലും ആ ഹർജികളും ഇന്ന് പരിഗണിക്കും. എന്തായാലും നിലവിൽ ഇപ്പോൾ പാറ്റ്ന അടക്കമുള്ള 18 ജില്ലകളിലെ 121 സീറ്റിലേക്കാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുക. അത് നവംബർ 6-ാം തീയതിയും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നവംബർ 11-ാം തീയതിയുമാണ്. ഇതിൽ വോട്ടെണ്ണൽ എന്തായാലും വോട്ടെണ്ണൽ നവംബർ 13-ാം തീയതി നടക്കുമെന്നാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇരു മുന്നണികളും NDA സഖ്യമായാലും മഹാസഖ്യമായാലും ആരോപണ പ്രത്യാരോപണങ്ങൾ മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അല്ലെങ്കിൽ കടുത്ത അല്ലെങ്കിൽ ആക്കം കൂട്ടുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അതാണ് ഈ കോൺഗ്രസും അല്ലെങ്കിൽ മഹാസഖ്യം ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കുന്നത്. അതേസമയം തന്നെ ഈ RJD അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളാണ് NDA സഖ്യത്തിന്റെ പ്രധാന പ്രചരണ വിഷയമായി NDA സഖ്യ നേതാക്കൾ ഉയർത്തുന്നത്. എന്തായാലും അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസമാണ് ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള അല്ലെങ്കിൽ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള തേജസ്വി യാദവ് ഉന്നയിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം തങ്ങൾക്ക് ബീഹാറിൽ അധികാരത്തിലെത്താൻ വഴിയൊരുങ്ങുന്നു എന്നതാണ് ഈ അല്ലെങ്കിൽ ആ ആത്മവിശ്വാസമാണ് തേജസ്വി യാദവ് മുന്നോട്ട് വെക്കുന്നത്. അതേസമയം തന്നെ ചില കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ ചില സർവേകൾ, ചില എക്സിറ്റ് പോളുകൾ ബീഹാറിൽ NDA സഖ്യത്തിന് ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമെന്നൊരു കാര്യം കൂടി നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്നു. ഈ ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് നിലവിൽ ഈ അവസാന ലാപ്പിലേക്ക് കടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണം അത് NDA സഖ്യം ശക്തമാക്കാൻ ഒരുങ്ങുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ JP Nadda അടക്കമുള്ള ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ ഇന്ന് ബീഹാറിലുണ്ട്. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി അടക്കമുള്ള മല്ലികാർജുന ഖാർഗെ അടക്കമുള്ള നേതാക്കളും KC Venugopal അടക്കമുള്ള നേതാക്കൾ ഇന്ത്യ സഖ്യത്തിനായി പ്രചരണത്തിന് ഇന്ന് കളത്തിലിറങ്ങുന്നു. ഈ രാഹുൽ ഗാന്ധി ഇന്ന് 3 തെരഞ്ഞെടുപ്പ് യോഗത്തിലാണ് പങ്കെടുക്കുന്നത്. ഇന്ന് NDA സഖ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ പ്രചരണത്തിനായി ഒരു അല്ലെങ്കിൽ മഹാറാലി തന്നെ സംഘടിപ്പിക്കുന്നു. എന്തായാലും ബീഹാറിൽ NDA സഖ്യവും ഇന്ത്യ സഖ്യവും തമ്മിലുള്ള കടുത്ത പോരാട്ടം അത് തുടരുന്നു അല്ലെങ്കിൽ അതിന്റെ അവസാന ലാപ്പിലേക്ക് കടക്കുന്നു എന്നതാണ് നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അരുണിമ.
ശരി, വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് രാജേഷ് ശ്രീനിവാസനാണ്.